nilambur നഗരസഭയിലേക്ക് മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എൽഡിഎഫ് നേതാക്കളും പ്രവർത്തകരും പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ വരണാധികാരിക്ക് മുൻപിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
വോട്ടുകൾ നൽകി വിജയിപ്പിക്കും, വോട്ടുകൾ നൽകി വിജയിപ്പിക്കും.
നിലവിലെ 11 കൗൺസിലർമാർ ഉൾപ്പെടെ 36 ഡിവിഷനുകളിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിക്കാനായി എത്തിയത്. നഗരസഭാ chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, CPM Nilambur area secretary K Mohanan, Nilambur local secretary Vettummal Sreedharan, Chanthakkunnu local secretary Babumon Joseph, CPI മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാത്തോപ്പിൽ, പ്രസിഡന്റ് പരന്തൻ നൌഷാദ്, എൻ വേലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കളാണ് സ്ഥാനാർത്ഥിക്കൊപ്പം എത്തിയത്. 36 ഡിവിഷനുകളിൽ മുന്നണി ധാരണ പ്രകാരം സിപിഎം 27 സീറ്റിലും സിപിഐ 5-ലും കേരള കോൺഗ്രസ് എം 1, എൻസിപി 1, ജനാധിപത്യ കേരള കോൺഗ്രസ് 1, നാഷണൽ ലീഗ് 1 എന്നീ ഡിവിഷനുകളിൽ ആണ് മത്സരിക്കുക.
SS Gold, pure gold. SS Group, Nilambur.